Hi dears, welcome to Absolute Solution. ലോക ജനത എക്കാലവും ഭീതിയോടെ മാത്രം ഓർക്കുന്ന ലോകപ്രശസ്തരായ കുറേ ക്രൂരന്മാരുടെ കഥകളാണ് നമ്മൾ കേട്ടുവരുന്നത്. ഹിറ്റ്ലർ, പോൾപോട്ട് ഇവരുടെ ലിസ്റ്റിൽ ക്രൂരൻ നമ്പർ 3 idi Amin Dada. എൻ്റെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, ഷെയർ ചെയ്യണം, ലൈക്കും കമൻസും തരാൻ മറക്കല്ലേ പ്ലീസ്. അപ്പോൾ നമുക്ക് കഥകളിലേക്ക് കടക്കാം. ആഫ്രിക്കയുടെ കറുത്ത മുത്ത് എന്ന് വിൻസ്റ്റൺ ചർച്ചിൽ വിശേഷിപ്പിച്ച uganda, ധാതുശേഖരങ്ങളുടെയും രത്നക്കല്ലുകളുടെയും അനവധി സമ്പത്തുണ്ടായിരുന്ന uganda, ആഫ്രിക്കൻ ആനകൾ, കാട്ടുപോത്തുകൾ തുടങ്ങിയ മൃഗസമ്പത്തും ലഭ്യമായിരുന്ന uganda. ഈ ഉഗാണ്ടയിലെ കൊബോക്കോ എന്ന ഗ്രാമത്തിൽ ആന്ത്രേസ് ന്യാബ്രേറുടെയും അസ ആത്തയുടെയും മകനായി 1928 മെയ് 30-നാണ് ഇദി അമീൻ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ആന്ത്രേസ് ന്യാബ്രേർ മുമ്പ് ഒരു കത്തോലിക്ക വിശ്വാസിയായിരുന്നു. പിന്നീട് അയാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മുസി അമീൻ ദാദ ന്യാബ്രേർ എന്ന പേര് സ്വീകരിച്ചു. ന്യാബ്രേർ തൻ്റെ മകന് ദാദ idi Amin Dada എന്ന പേര് നൽകി. ബ്രിട്ടീഷ് ആഫ്രിക്കൻ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന അമീൻ്റെ പിതാവ് അധികം താമസിയാതെ കുടുംബത്തെ ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. അങ്ങനെ അച്ഛനില്ലാതെ വളർന്ന ആ കുട്ടി അമീനെ അമ്മയും ഉപേക്ഷിച്ച് ഒരു ബന്ധുവിനെ ഏൽപ്പിച്ചിട്ട് തൻ്റെ ഇഷ്ടപുരുഷനോടൊപ്പം കടന്നു കളഞ്ഞു. അങ്ങനെ തൻ്റെ അകന്ന ബന്ധുവിൻ്റെ വീട്ടിൽ ദുരിതം പിടിച്ച ഒരു ബാല്യമായിരുന്നു അമീൻ ഉണ്ടായിരുന്നത്. ആടുകളെ മേയ്ക്കുക, മറ്റ് കഠിന ജോലികൾ ചെയ്യുക, എന്നാൽ വിശപ്പടക്കം. വിദ്യാഭ്യാസത്തിന് തീരെ സാധ്യതയില്ലാത്ത ഒരു ജീവിതം. ഇടയ്ക്കെപ്പോഴോ ഖുറാൻ പാരായണത്തിൽ പരിശീലനം നേടുവാൻ അമീന് സാധിച്ചുവെങ്കിലും വിദ്യാഭ്യാസം അയാളുടെ ജീവിതത്തിലെ ഒരു വലിയ കുറവായിരുന്നു. നല്ല ഉയരവും വണ്ണവുമുള്ള അസാമാന്യ ശരീരത്തിനുടമയായിരുന്നു ഇദി അമീൻ. എണ്ണക്കറുപ്പും കൂടിയായപ്പോൾ ഒരു ചെറിയ ഭീകരത തോന്നിക്കുന്ന രൂപം ഉണ്ടെങ്കിലും മറ്റുള്ളവരെ ചിരിപ്പിച്ചും സ്വയം ചിരിച്ചും തൻ്റെ വേദനകളെ മറന്ന് ഒരു കോമാളിയെപ്പോലെ വളർന്നു വന്ന അമീൻ്റെ ഉള്ളിൽ ഒരു മൃഗം ഒളിച്ചിരിപ്പുണ്ടെന്ന് ലോകം അറിയുന്നത് ഒരു ചെറിയ സംഭവം ഉണ്ടായതോടാണ്.
ഒരു കൂട്ടുകാരനുമായി ഒരിക്കൽ വഴക്കിട്ടപ്പോൾ ആ വഴക്ക് അവസാനിക്കുന്നത് എതിരാളിയുടെ ചെവി കടിച്ച് എടുത്ത് ചവച്ചരച്ച് തുപ്പുന്ന അമീനെയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇയാളുടെ ക്രൂരത കുറച്ചു പേരെങ്കിലും ആദ്യമായി തിരിച്ചറിയുന്നത് ഈ സംഭവത്തോടെയാണ്. തീരെ വിദ്യാഭ്യാസമൊന്നും ഇല്ലായിരുന്നെങ്കിലും അമീൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എങ്ങനെയെങ്കിലും ബ്രിട്ടീഷ് പട്ടാളത്തിൽ ആ യൂണിഫോമിലത് കയറിപ്പറ്റണം. ഇത് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഹോട്ടലുകളിലും മറ്റും ജോലിയൊക്കെ നോക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് കൊളോണിയൽ ആർമിയുടെ കീഴിലുള്ള കിങ്സ് ആഫ്രിക്കൻ റൈഫിൾസിൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് അറിഞ്ഞ് പല പ്രാവശ്യം അമീൻ ശ്രമിച്ചു നോക്കി. ശാരീരിക ക്ഷമാ പരീക്ഷണങ്ങളിലെല്ലാം നന്നായി വിജയിച്ച, ഉത്സാഹത്തോടുകൂടി വിജയിച്ച അമീൻ വിദ്യാഭ്യാസ സംബന്ധമായ ചോദ്യങ്ങളിലും പരീക്ഷണങ്ങളിലും പരാജയപ്പെട്ടു. തനിക്കൊരിക്കലും
പട്ടാളക്കാരനാവാൻ കഴിയില്ല എന്ന സത്യം അയാൾ തിരിച്ചറിഞ്ഞു.
ഇങ്ങനെ നിരാശയിലൊക്കെ നടക്കുമ്പോൾ ആ റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പിലെ ഒരു മെഡിക്കൽ ഓഫീസറിന് അമീൻ്റെ കഥകളൊക്കെ കേട്ട് ഇയാൾ അലിവ് തോന്നിയിട്ട് അവസാനം റൈഫിൾസിലെ ഒരു കുശിനിക്കാരനായിട്ട് ഇയാളെ ചേർക്കുന്നു. ആ ഉള്ള ജോലി എങ്ങനെയെങ്കിലും കയറി പറ്റാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷത്തിൽ അമീനും സന്തോഷത്തോടുകൂടി അവിടെ ജോലിക്ക് കയറി. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മറയ്ക്കുവാൻ അയാൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കോമാളിയെപ്പോലെ ചിരിച്ചും ചിരിപ്പിച്ചും ജീവിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇയാളുടെ ഊർജ്ജസ്വലമായ പ്രവർത്തികൾ കണ്ട് പലർക്കും എല്ലാവർക്കും അയാളെ ഇഷ്ടമായിരുന്നു. ഈദി അമീൻ്റെ ചരിത്രം മുഴുവൻ നമ്മൾ ചേർത്ത് വായിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഇയാളുടെ ഉള്ളിൽ കുറച്ച് മൃഗത്വം ഒക്കെ ഉണ്ടായിരുന്നു എങ്കിലും അതിനെ ഊതിപ്പെരുപ്പിച്ച് തങ്ങളുടെ കയ്യിലെ ടൂളുകളാക്കി മാറ്റി ഇയാളെ ഒരു ഭീകര സത്വമാക്കി മാറ്റിയത് ആദ്യം ബ്രിട്ടീഷ് പട്ടാളവും പിന്നീട് ഉഗാണ്ടയുടെ പ്രധാനമന്ത്രിയായി വന്ന മിൽട്ടൺ ഒബാട്ടയുമാണെന്ന് നമുക്ക് മനസ്സിലാവും. ജിഞ്ചയിലെ പട്ടാള ക്യാമ്പുകളിൽ നടന്നിരുന്ന കായിക മത്സരങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് നീന്തലിലും ബോക്സിങ്ങിലും എന്നും idiamin ദാദ ഒന്നാമനായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം ബോക്സിംഗ് റിങ്ങിൽ പല പ്രാവശ്യം ഒരു പോരാട്ടത്തിന് വേണ്ടി ശ്രമിച്ചുവെങ്കിലും നീ പ്രായപൂർത്തിയായില്ല അല്ലെങ്കിൽ യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം തഴഞ്ഞ് തഴഞ്ഞ് ഇയാളെ ഇട്ടിരുന്നു. പക്ഷേ ഒരിക്കൽ അയാൾക്കൊരു അവസരം കിട്ടി. ജീവിതത്തിൽ ആരോടും പരാജയം എന്തെന്ന് അനുഭവിച്ചിട്ടേ ഇല്ലാത്ത സ്റ്റീഫൻ ഹെറാർ എന്ന ബ്രിട്ടീഷ് ബോക്സർ പട്ടാളക്കാരൻ, അയാളെയാണ് എതിരാളിയായി കിട്ടിയത്. ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ ആദ്യത്തെ മത്സരത്തിൽ അമീൻ പരാജയപ്പെട്ടു. എങ്കിലും പിന്നീട് നടന്ന ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ സ്റ്റീഫൻ ഹെറാറിനെ അമീൻ അടിയറവ് പറയിച്ചു. അങ്ങനെ പട്ടാള ക്യാമ്പിൽ ആദ്യമായി idiamin ദാദ എന്ന നല്ല ബോക്സറിനെ ജനം കണ്ടു. 1951 മുതൽ 60 വരെ നാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യൻഷിപ്പിൽ എന്നും ജയിച്ചിരുന്നത് ഈദി അമീൻ മാത്രമായിരുന്നു. എതിരാളികളുടെ ഒരു പേടി സ്വപ്നം തന്നെയായിരുന്നു ഈദി അമീൻ. നല്ല കായിക കഴിവുകളുണ്ടായിരുന്ന ഈദി അമീനെ നന്നായിട്ടൊന്ന് ഉപയോഗിക്കാൻ തന്നെ പട്ടാളക്കാർ തീരുമാനിച്ചു. അക്കാലത്ത് ബ്രിട്ടീഷ് ആർമി നേരിട്ടുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ബർമ്മ പ്രശ്നമായിരുന്നു. ബർമ്മയിലെ തീവ്രവാദികളെ അടിച്ചമർത്തണം. അതിനുവേണ്ടി ഈദി അമീനെയും സംഘത്തെയും ബർമ്മയിലേക്ക് അയക്കുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു പരിശീലനവും കിട്ടാതിരുന്ന അമീൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ബർമ്മയിൽ സമാധാനം പുനഃസ്ഥാപിച്ചു. ഇതിനുശേഷം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈദി അമീനെ ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ ഭാഗമാക്കുന്നതും പരിശീലനം നൽകാൻ തുടങ്ങുന്നതും. ഈ കാലഘട്ടത്തിൽ കെനിയയിൽ സൊമാലിയൻ തീവ്രവാദികൾക്കെതിരെ ക്യാപ്റ്റൻ സ്മിത്ത് വില്യംസിൻ്റെ നേതൃത്വത്തിൽ അവരെ ഒതുക്കാൻ പോരാട്ടങ്ങൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ട് പിന്നോട്ട് നീങ്ങുകയായിരുന്നു. ഈ ചാവേർപ്പടയുടെ മുമ്പിൽ ചാവേറായിട്ട് മാറാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനുണ്ടെന്ന് പറഞ്ഞ് തൻ്റെ ഇടത്തോടുകൂടി മുമ്പോട്ട് വന്നത് ഈദി അമീൻ മാത്രമായിരുന്നു. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും അടങ്ങുന്ന ഒരു ചാവേർ പടയെ ക്യാപ്റ്റൻ സ്മിത്ത് സൊമാലിയൻ കാടുകളിലേക്ക് തീവ്രവാദികളുടെ മുമ്പിലേക്ക് വിട്ടുകൊടുക്കുന്നു. നിരായുധരായി കടന്നു വരുന്ന ഇവർ തോൽവി സമ്മതിച്ച ബ്രിട്ടീഷ് പട്ടാളമാണെന്ന് തെറ്റിദ്ധരിച്ച് തീവ്രവാദികൾ മുമ്പോട്ട് വരികയും ഈദി അമീനും സംഘവും തറയിലേക്ക് കമിഴ്ന്നു കിടന്നു. പിന്നിൽ നിന്നും ക്യാപ്റ്റൻ സ്മിത്തും സംഘവും ആയുധധാരികളായി മുമ്പോട്ട് നിന്ന് അവരെ വെടിവെച്ച് തകർക്കുകയും അങ്ങനെ അവിടെയും ഈ ദൗത്യത്തിലും നല്ല വിജയം കണ്ടു. അതിനുശേഷം കെനിയയിൽ ബ്രിട്ടീഷുകാർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന മൗമൗ കലാപം ഇതടിച്ചമർത്താനും ഈദി അമീനെയും സംഘത്തെയും നിയോഗിച്ചു. അതിലും അമീൻ വിജയം കണ്ടു. കുറ്റവാളികളെ പിടിച്ചുകൊണ്ട് വരുന്നവരോട് എങ്ങനെ ക്രൂരമായി പെരുമാറണം എന്ന് ബ്രിട്ടീഷ് പട്ടാളം അന്ന് അമീന് പഠിപ്പിച്ചു കൊടുത്തു. അർദ്ധനഗ്നരാക്കി തലകീഴായി കെട്ടിത്തൂക്കിയിട്ട് മൃതശരീരമാവും വരെയും തല്ലുകയും തോക്കിൻ്റെ പാത്തുകൊണ്ട് കുത്തുകയും കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് പച്ച ശരീരത്തിൽ വെട്ടിയും കുത്തിയും വരഞ്ഞു കളിക്കുക, ഇങ്ങനെയുള്ള ക്രൂര വിനോദങ്ങളൊക്കെ അവിടെ വച്ച് അമീൻ പഠിച്ചു. ഹരം കയറി സ്ത്രീകളെയും പെൺകുട്ടികളെയും തൻ്റെ കാമഭ്രാന്തി നിറയാക്കി. പലരും ഇതിനെതിരെ ശബ്ദമുയർത്തിയെങ്കിലും ബ്രിട്ടീഷ് പട്ടാളം അയാളെ സർജൻ്റ് പദവി നൽകി ആദരിക്കുകയായിരുന്നു. പട്ടാളത്തിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടി. വിദ്യാഭ്യാസം ജീവിത നേട്ടങ്ങൾക്ക് ഒരു പ്രശ്നമേ അല്ല തെളിയിക്കുന്ന ജീവിതമാണ് ഈദി അമീൻ്റേത്.
കാലങ്ങൾ കടന്നുപോയി. ബ്രിട്ടീഷുകാർ ഉഗാണ്ടയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാനുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരുന്നു. ഈ കാലഘട്ടമായപ്പോഴേക്കും അമീനിലെ തന്ത്രശാലി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. തന്നോട് കൂറുള്ള നല്ലൊരു പട്ടാളത്തെ അയാൾ മെല്ലെ രൂപപ്പെടുത്താൻ തുടങ്ങി. രഹസ്യമായി തന്നെ രൂപപ്പെടുത്താൻ തുടങ്ങി. പരസ്യമായപ്പോഴും പട്ടാളം അത് അംഗീകരിക്കുകയും ചെയ്തു. അതിനുള്ള അധികാരവും അയാൾക്കുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തങ്ങളായ പരിശീലനങ്ങൾ നൽകി നല്ലൊരു ബറ്റാലിയനെ, തനിക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന, താൻ പറഞ്ഞാൽ എന്തും ചെയ്യാൻ പോരുന്ന ഒരു സംഘത്തെ അയാൾ സൃഷ്ടിച്ചെടുത്തു. പക്ഷേ സ്വാതന്ത്ര്യാനന്തരകാലം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പേര് മിൽട്ടൺ ഒബാട്ടയുടേതായിരുന്നു. കിട്ടിയ മെഡലുകളെല്ലാം തൂക്കിയിട്ടുകൊണ്ടുള്ള കോമാളി പോലുള്ളൊരു നടത്തവും എന്നാൽ അയാളുടെ ക്രൂരമൃഗവും ഒക്കെ തിരിച്ചറിഞ്ഞ ഒബാട്ടെ അന്നേ മനസ്സിൽ കരുതിയിരുന്നു, അമീനെ താൻ പ്രധാനമന്ത്രിയാക്കുമ്പോൾ ഇവനെ ശരിക്കും ഉപയോഗിക്കാം എന്ന് അയാൾ തീരുമാനിച്ചിരുന്നു. അങ്ങനെ 1962-ൽ മിൽട്ടൺ ഒബോട്ടെ തെരഞ്ഞെടുപ്പിലൂടെ ഉഗാണ്ടയുടെ പ്രധാനമന്ത്രിയായി. തൻ്റെ ഡെപ്യൂട്ടി കമാൻഡിംഗ് ഓഫീസറായി അമീനെ സ്ഥാനക്കയറ്റം നൽകി സുഖിപ്പിച്ച് ഒബാട്ടെ തൻ്റെ കൂടെ നിർത്തി. ഒബോട്ടയ്ക്കിട്ട് പണി കൊടുത്ത് ഈ uganda എൻ്റേതാക്കണം എന്നൊരു ചിന്ത അമീനിലുണ്ടായിരുന്നത് ആരും അറിഞ്ഞില്ല. അതിനുള്ള തന്ത്രങ്ങൾ അമീനും ചെയ്തുകൊണ്ടേയിരുന്നു. ബ്രിട്ടീഷുകാരുടെ കോളനിയായി കഴിഞ്ഞ സമയത്തും ജനങ്ങൾ പട്ടിണിയും ദുരിതങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നില്ല. കാരണം രാജ്യത്തെ വ്യവസായങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ നന്നായി തന്നെ നടന്നു പോകുമായിരുന്നു. ഒബാട്ടയുടെ കീഴിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം നല്ലൊരു ഭരണം പ്രതീക്ഷിച്ചിരുന്ന ജനങ്ങൾക്ക് ആകപ്പാടെ തെറ്റി. പാടെ അഴിമതിക്കാരനായിരുന്ന അയാൾ സ്വദേശവൽക്കരണം തുടങ്ങിയ മണ്ടൻ ആശയങ്ങൾ അവിടെ നടപ്പിൽ വരുത്തുകയും ആനക്കൊമ്പ് തുടങ്ങിയ പ്രകൃതി വിഭവ രത്നങ്ങൾ തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ച് അന്യരാജ്യങ്ങൾക്ക് വിറ്റ് കാശാക്കുകയും ആയുധ കച്ചവടം തുടങ്ങി സർവ അഴിമതി നടത്തി ഒബാട്ട ജീവിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് അമീനെ ഉപയോഗിച്ചുകൊണ്ടാണ്. എന്നാൽ ഒബോട്ടെ അറിയാതെ അമീനും സ്വന്തം സ്വത്ത് വർദ്ധിപ്പിക്കുവാനായി ഇതിൽ നിന്നും ആനക്കൊമ്പും രത്നങ്ങളും മറ്റ് ധാതുശേഖരങ്ങളും ഒക്കെ കള്ളക്കടത്ത് അമീനും നടത്തിയിരുന്നു. തനിക്കെതിരെ എന്ത് ആരോപണങ്ങൾ വന്നാലും വളരെ പുഞ്ചിരിയോടുകൂടി അതൊക്കെ നിരസിച്ച് ചിരിച്ചുകൊണ്ട് കയ്യും വീശി തൻ്റെ ഇടത്തോടുകൂടി അമീൻ മുമ്പോട്ട് നടന്നു പോകും. ഒബോട്ടയ്ക്കെതിരെ നിന്ന ആളുകളെയൊക്കെ കൊന്നും പീഡിപ്പിച്ചും ഒബോട്ടയുടെ വിശ്വസ്ത നായെ പോലെ അമീൻ പ്രണയിച്ചും ഭീഷണിപ്പെടുത്തിയും നാലഞ്ച് ഭാര്യമാരെ സ്വന്തമാക്കി.
മാലിയാമു, കൈ, നോറ, മദീന, സാറ എന്നീ 5 ഭാര്യമാരായി 43ഓളം മക്കളും അമീനുണ്ടായിരുന്നു. ഒബോട്ടയുടെ ദുർഭരണം ജനങ്ങൾ മടുത്തു തുടങ്ങിയ കാലഘട്ടത്തിൽ ഒരു ദിവസം ഒബോട്ടയ്ക്കെതിരെ ഒരു വധശ്രമവും നടന്നു. ഇത് ചെയ്തത് അമീനാണെന്നുള്ള ആരോപണം അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നെങ്കിലും വ്യക്തമായ തെളിവിന്റെ അഭാവത്തിൽ ഒബോട്ടെ ഒരന്വേഷണത്തിന് ഉത്തരവിട്ടു. ഒബോട്ടയ്ക്കെതിരെ നടത്തിയ വധശ്രമം മാത്രമല്ല, മറ്റ് പല കുറ്റകൃത്യങ്ങളുടെയും പേരിൽ താൻ പിടിക്കപ്പെടും എന്ന് തോന്നിയപ്പോൾ അമീൻ ഈജിപ്തിലേക്ക് ഓടിപ്പോയി. ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്ന് ഒബോട്ടയും ഉഗാണ്ടയിലെ ജനങ്ങളും ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ ഈജിപ്തിലിരുന്നുകൊണ്ട് പാലസ്തീൻ പ്രസിഡന്റ് യാസർ അറാഫത്തുമായും ലിബിയയിലെ ഗദ്ദാഫിയുമായുമൊക്കെ ചർച്ച നടത്തി അവർ അമീന് പൂർണ്ണ പിന്തുണ നൽകാമെന്ന് ഉറപ്പു നൽകി. ഉഗാണ്ടയിലെ തന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുന്നു എന്ന് മനസ്സിലാക്കിയ മിൽട്ടൺ ഒബോട്ടെ ആഫ്രിക്കയിലെ പ്രമുഖ നേതാക്കളെല്ലാം വിളിച്ച് ഒരു ദിവസം ഒരു സമ്മേളനം നടത്തുന്നു. ഈ സമ്മേളന സ്ഥലത്ത് കെനിയൻ പ്രസിഡന്റ് ജോമോ കെനിയാത്തയുടെയും മറ്റ് ചില ആഫ്രിക്കൻ നേതാക്കളുടെയുമൊക്കെ പൂർണ്ണ അറിവോടും സമ്മതത്തോടും കൂടി അതിഗംഭീരമായൊരു നാടകം അരങ്ങേറി. എന്താണെന്ന് വെച്ചാൽ, ഉഗാണ്ടക്കാർ എന്നേ മറന്നു കളഞ്ഞ idiamin dada ഈ സമ്മേളന സ്ഥലത്ത് ഇതാ അവതരിക്കുന്നു. ആരെയും കൂസാതെ അയാൾ വേദിയിലേക്ക് കയറി വന്നു. അണ്ണാക്കിൽ പിരിവെട്ടി ബോധം നശിച്ച, ഇതെന്താണെന്ന് വിശ്വസിക്കാൻ കഴിയാതിരുന്ന മിൽട്ടൺ ഒബാട്ടെ ഉണരുന്നത് അമീന് വേണ്ടി കൈയടിക്കുന്ന ജനങ്ങളുടെ ഹർഷാരവം കേട്ടാണ്. അങ്ങനെ ജനങ്ങളുടെ ഈ പിന്തുണയും കെനിയാത്തയുടെയും മറ്റും സപ്പോർട്ടും ഒക്കെ കണ്ട് ഇനി അമീനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയപ്പോൾ സൈന്യാധിപ സ്ഥാനത്തേക്ക് വീണ്ടും അമീനെ തിരിച്ചെടുക്കുവാൻ മിൽട്ടൺ നിർബന്ധിതനായി. പിന്നീട് ഉഗാണ്ടയിലെ ജനങ്ങൾ കാണുന്നത് വെറും പട്ടാളക്കാരനായ ഈദി അമീൻ ദാദയല്ല, ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരന്റെ മുഖമായിരുന്നു പിന്നെ കാണുന്നത്. തന്നെ കൊണ്ട് മിൽട്ടൺ ഒബാട്ടെ ചെയ്യിപ്പിച്ചതും അല്ലാതെ സ്വയം മെനഞ്ഞെടുത്ത കുറേ കഥകളും ഒക്കെ തെരുവുതോളം നടന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് അയാൾ ഘോരഘോരം പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈദി അമീന് ആരാധകർ ഒരുപാടുണ്ടായി. ജനങ്ങളുടെ മനസ്സിൽ idiamin dada ഒരു നേതാവായി തീർന്നു. ഉഗാണ്ടയുടെ ദൈവം idiamin dada, അയാൾ തന്നെ ഉണ്ടാക്കിയ മുദ്രാവാക്യം ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചു. ജനങ്ങൾ പൂർണ്ണ മനസ്സോടെ അത് ഏറ്റെടുത്തു. 1971 സിംഗപ്പൂരിൽ വെച്ച് നടന്ന കോമൺവെൽത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ്, അവിടെ വെച്ചാണ് ഒബോട്ടെ അറിയുന്നത് ഈദി അമീൻ നാട്ടിൽ പട്ടാള അട്ടിമറി നടത്താൻ പോകുന്നു.
അമീനെയും സംഘത്തെയും തീർത്തേ മതിയാകുമെന്ന് മിൽട്ടൺ ഒബോട്ടയ്ക്ക് മനസ്സിലായി. ഇല്ലെങ്കിൽ അയാൾ ചെയ്ത അഴിമതികളും എല്ലാം രേഖകളോടുകൂടി തന്നെ പുറത്തു വരും. അങ്ങനെ ഒബോട്ടയുടെ വിശ്വസ്ത സൈന്യാധിപനായ ഓജോക്കിനെയും സംഘത്തിനെയും അമീനെ തീർക്കുവാനായി പറഞ്ഞുവിടുന്നു. ഈ ദൗത്യത്തിൽ ഓജോക്കും സംഘവും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഒബോട്ടയ്ക്ക് വേലിയിൽ കിടക്കുന്നതിനെ എടുത്ത് വെച്ചതുപോലായിപ്പോയി. പാമ്പിനെ നോവിച്ചു വിട്ട അവസ്ഥ. പിന്നെ അവിടെ കാല് കുത്തിയാൽ തൻ്റെ ജീവന് ഭീഷണിയാണെന്ന് മനസ്സിലായിക്കൊണ്ട് ലോകരാജ്യങ്ങളോട് മുഴുവൻ ഓടി നടന്ന അയാൾ സഹായം അഭ്യർത്ഥിച്ചു. അവസാനം ടാൻസാനിയ മിൽട്ടൺ ഒബോട്ടയ്ക്ക് അഭയം നൽകി. 1971 ജനുവരി 25-ന് അതാ ജനലക്ഷങ്ങളുടെ ഹർഷാരവങ്ങൾക്ക് നടുവിൽ ഉഗാണ്ടയുടെ മൂന്നാമത്തെ പ്രസിഡന്റായ idiamin dada നടന്നു വരുന്നു. നാമനിർദ്ദേശവുമില്ല, ഇലക്ഷനുമില്ല, ഒന്നുമില്ല. ഇന്ന് മുതൽ ഞാനിവിടുത്തെ പ്രസിഡന്റാണ്. അത് തന്നെ. അവിടുത്തെ തദ്ദേശീയ പാർട്ടികളെയെല്ലാം അയാൾ നിരോധിച്ചു. തദ്ദേശ ഭരണങ്ങൾ, ചെറിയ ചെറിയ രാജാക്കന്മാരുടെ, ഗോത്ര രാജാക്കന്മാരുടെ ഭരണങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ട് ഉഗാണ്ടയുടെ മുഴുവൻ ഭരണവും പ്രസിഡൻഷ്യൽ ഭരണത്തിൻ്റെ കീഴിൽ ആക്കി. അങ്ങനെ ഉഗാണ്ടയുടെ മുഴുവൻ ആധിപത്യവും ഇപ്പോൾ ഈദി അമീൻ ദാദായുടെയും അദ്ദേഹത്തിൻ്റെ പട്ടാള ബറ്റാലിയൻ്റെയും കീഴിൽ മാത്രമായി മാറി. ഇതുവരെ ഉണ്ടായിരുന്ന ദുഷിച്ച ഭരണമെല്ലാം മാറി ജനാധിപത്യം വരും, തങ്ങൾക്കെല്ലാം സുവർണകാലം വരുന്നു എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഉഗാണ്ടൻ ജനത ഈദി അമീൻ ദാദായുടെ യഥാർത്ഥ മുഖം കണ്ട് ഞെട്ടി. തൻ്റെ സുഹൃത്തുക്കളെയും സ്വന്തക്കാരെയും എല്ലാം പാർലമെൻറ്റിലേക്ക് തിരികെ കയറ്റി. കാറ്റ് തിരിച്ചു വീശാൻ പാടില്ലാത്ത പഴുതുകളെല്ലാം അടച്ച് എല്ലാം തൻ്റെ ആളുകൾ മാത്രം. അമീൻ അധികാരമേറ്റ് പിറ്റേ ദിവസം മുതൽ തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും കോളേജുകളിൽ നിന്ന് വിമൻസ് ഹോസ്റ്റലിൽ നിന്നും ഒരുപാട് പെൺകുട്ടികൾ മിസ്സായി തുടങ്ങി. പക്ഷേ ആഴ്ചകൾക്ക് ശേഷം ഇവരുടെ ശവശരീരങ്ങൾ പല ചതുപ്പ് പ്രദേശങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെടുക്കപ്പെട്ടു. ആരാണ് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. അതേ സമയത്ത് തന്നെ ആ രാജ്യത്ത് നടന്ന മറ്റൊരു സംഭവമായിരുന്നു പട്ടാള ക്യാമ്പിൽ ലാങ്കി വംശജരായ ആയിരക്കണക്കിന് പട്ടാളക്കാരെ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത. ആരാണെന്നൊരു തെളിവുമില്ലാത്തതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അന്വേഷണം പല ഭാഗത്തു നിന്നും പത്രക്കാരും കോളേജിലെ അധ്യാപകരും ഒക്കെ ചേർന്ന് ഒരന്വേഷണമൊക്കെ ആരംഭിച്ചു. അങ്ങനെ അന്വേഷകരിൽ പ്രധാനയായ ഒരു ബ്രിട്ടീഷ് പത്രപ്രവർത്തകനെ അമീൻ്റെ പട്ടാളം കള്ളക്കേസിൽ കുടുക്കി അകത്താക്കി. പക്ഷേ അയാളിൽ ഒരു കുറ്റവും കാണാത്തതുകൊണ്ട് ജഡ്ജി അയാളെ വെറുതെ വിട്ടു.
ഈ വെറുതെ വിട്ട ജഡ്ജിയുടെ മൃതശരീരം പിറ്റേ ദിവസം കമ്പാലയിലെ തെരുവിൽ നിന്നും കണ്ടെടുത്തു. എന്നാൽ ജഡ്ജിയെ കൊല ചെയ്യുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും മാംസം അറുത്തുമാറ്റപ്പെട്ടിരുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നപ്പോൾ അമീനിലെ നരഭോജിയെ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. പക്ഷേ ഇതെല്ലാം വളരെ പുഞ്ചിരിയോടുകൂടി തന്നെ അമീൻ നിരസിച്ചു. തെളിവുകളില്ലാത്തതുകൊണ്ട് അയാളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. തെളിവുകളാണ് ശവശരീരങ്ങളായി റോഡിൽ കിടന്നുകൊണ്ടിരുന്നതും. കോളേജ് വിദ്യാർത്ഥികളുടെയും ഈ പട്ടാളക്കാരുടെ കൂട്ടക്കൊലയും ഒക്കെ അന്വേഷിക്കാനിറങ്ങിയ രണ്ട് അമേരിക്കൻ പൗരന്മാരെ അവരെ കാറിലിട്ട് ചുട്ട് കൊന്നുകളഞ്ഞു. അതും ആര് ചെയ്തുവെന്ന് ഒരു തെളിവും കിട്ടിയില്ല. അമീൻ പതിവ് പോലെ പുഞ്ചിരിയോടുകൂടി ഇതെല്ലാം നിഷേധിക്കുകയും ചെയ്തു. രാജ്യത്ത് അമീനെതിരെ പതിയെ പതിയെ പ്രതിഷേധങ്ങൾ ഉയർന്നു തുടങ്ങി. അതോടൊപ്പം രാജ്യത്ത് ശവശരീരങ്ങളും കൊന്നുകൂടാൻ തുടങ്ങി. തനിക്കെതിരെ സംസാരിച്ചവരെ എല്ലാം അരിഞ്ഞു വീഴ്ത്തിയാൾ. കൊന്നും തിന്നും uganda അയാളൊരു ചോരക്കളമാക്കി മാറ്റി. ഭരിക്കാനറിയാത്ത അയാളുടെ കീഴിൽ ജനങ്ങൾ പട്ടിണി കൊണ്ട് വലയുമ്പോൾ വിക്ടോറിയ തടാകത്തിലെ മുതലകൾക്ക് സുലഭമായി മനുഷ്യ മാംസം ഭക്ഷിക്കാൻ ലഭിക്കുമായിരുന്നു. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മുഴുവൻ നിയന്ത്രിച്ചിരുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെയും മറ്റ് വിദേശ രാജ്യങ്ങളിലെയും ആളുകൾ നടത്തിക്കൊണ്ടിരുന്ന കച്ചവടങ്ങളും വ്യവസായങ്ങളും മറ്റുമൊക്കെയായിരുന്നു. അവരെല്ലാം ഒറ്റയടിക്ക് ആട്ടിപ്പുറത്താക്കി ഒരു വിവരവുമില്ലാത്ത കുറേ പോത്തുകളുടെ കയ്യിൽ ഈ വ്യവസായശാലകളും ഹോട്ടലുകളും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഏൽപ്പിക്കുകയായിരുന്നു. ഇത് നടത്താനറിയാത്ത അവർ നടത്തിയില്ല എന്ന് മാത്രമല്ല, മനുഷ്യൻ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച് ഉണ്ടാക്കിയ ഈ സമ്പത്തുകളല്ലേ അവരും ബന്ധുമിത്രാദികളും ചേർന്ന് ധൂർത്തടിച്ച് നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. ക്രിസ്ത്യാനികളും ബുഗാണ്ടകളും മുസ്ലിങ്ങളല്ലാത്ത മറ്റു വർഗങ്ങളെല്ലാം അടിക്കടി കൊല ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ചോരക്കളമായി മാറിയ ഉഗാണ്ടയിലെ ജനങ്ങൾ അമീനെ വെറുത്തു തുടങ്ങി. ഈ അവസരത്തിൽ ടാൻസാനിയയിൽ ഇരുന്നുകൊണ്ട് മിൽട്ടൺ ഒബോട്ടെ തീരുമാനിക്കുന്നു, തനിക്ക് കളത്തിലിറങ്ങാനുള്ള സമയമായി. ടാൻസാനിയയിൽ നിന്നും ഒരു വലിയ സൈന്യത്തെയും സംഘടിപ്പിച്ചുകൊണ്ട് മിൽട്ടൺ ഒബോട്ടെ ഉഗാണ്ടയിലേക്ക് വരുന്നു. അമീനെതിരെ പല ആക്രമണവും നടത്തി. കുറേയൊക്കെ അയാൾ രക്ഷപ്പെട്ടുവെങ്കിലും ടാൻസാനിയൻ സൈന്യത്തിൻ്റെ മുമ്പിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ ഈദി അമീന് ആയില്ല. ഒടുവിൽ തോൽവി സമ്മതിച്ച് idiamin സൗദി അറേബ്യയിലേക്ക് കുടുംബത്തോടൊപ്പം ഓടിപ്പോയി. അങ്ങനെ 1980-ൽ വീണ്ടും വൻ ഭൂരിപക്ഷത്തോടുകൂടി മിൽട്ടൺ ഒബോട്ടെ ഉഗാണ്ടയുടെ പ്രസിഡന്റായി തന്നെ തിരിച്ചു വരുന്നു.
ഒരു കാലത്ത് ജനങ്ങളുടെ മനസ്സിലെ തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന idiamin dada പിന്നീട് നരഭോജി, കൊലയാളി എന്ന് മനസ്സിലാക്കിയ idiamin ദാദായുടെ അഭാവത്തിൽ ഉഗാണ്ടയിലെ ജനങ്ങൾ ആനന്ദ നൃത്തമാടി. അങ്ങനെ ഒട്ടനവധി കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, നരഭോജനം തുടങ്ങി മനുഷ്യരാശിയോട് മറ്റൊരു മനുഷ്യൻ കാണിക്കാവുന്ന ഏറ്റവും വലിയ ക്രൂരതകളെല്ലാം ചെയ്ത idiamin മുമ്പ് ഉഗാണ്ടയെ കൊള്ളയടിച്ച് താനുണ്ടാക്കിയ സ്വത്തുക്കളെല്ലാം ഉപയോഗിച്ച് സൗദിയിലെ ജിദ്ദയിൽ കുടുംബത്തോടൊപ്പം സമൃദ്ധിയായി തന്നെ ജീവിച്ച് പ്രായാധിക്യമായപ്പോൾ 2003 ഓഗസ്റ്റ് 16-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ദൈവമേ, ഇതെന്ത് നീതി?